പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഒരു രാജ്യത്തിന്റെ ഡിഫൻസ് കേപ്പബിലിറ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് അതിന്റെ ന്യൂക്ലിയർ വെപ്പൺസ് കേപ്പബിലിറ്റിയാണ്. ന്യൂക്ലിയർ ഡിറ്ററൻസ് സ്ട്രാറ്റജിയിൽ ഏറ്റവും പ്രധാനം ന്യൂക്ലിയർ ട്രയഡാണ്. മിസൈലുകൾ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന ഗ്രൗണ്ട് സെഗ്മെന്റ്, ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ, ബോംബറുകൾ എന്നിവയിൽ നിന്നും വിന്യസിക്കുന്ന ന്യൂക്ലിയർ ആയുധങ്ങൾ, സമുദ്രത്തിനടിയിൽ നിന്നും ന്യൂക്ലിയർ സബ്മറൈനുകൾ ഉപയോഗിച്ച് ലോഞ്ച് ചെയ്യുന്ന ന്യൂക്ലിയർ ആയുധങ്ങൾ, ഇവയാണ് ന്യൂക്ലിയർ ട്രയഡിലെ കമ്പോണന്റുകൾ. ന്യൂക്ലിയർ ട്രയഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി ഉറപ്പാക്കുക എന്നതാണ്. അതായത് ഏതെങ്കിലും കാരണവശാൽ എതിരാളികൾ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉപയോഗിച്ചാൽ തിരിച്ചും അതേ നാണയത്തിൽ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കുവാനുള്ള ശേഷിയാണ് സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി. ഇങ്ങനെ സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി ഉറപ്പാക്കുന്നത് ന്യൂക്ലിയർ ട്രയഡിലൂടെയാണ്. ന്യൂക്ലിയർ ട്രയഡിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും സർവൈവബിളുമായ കമ്പോണന്റാണ് ന്യൂക്ലിയർ സബ്മറൈനുകൾ. ന്യൂക്ലിയർ സബ്മറൈനുകൾ ഉപയോഗിച്ച് ലോഞ്ച് ചെയ്യുന്ന സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ന്യൂക്ലിയർ വെപ്പൺ എന്ന് നമുക്ക് പറയാം. സമ്പൂർണ്ണമായതും ഗ്ലോബൽ റീച്ചുള്ളതുമായ ഒരു ന്യൂക്ലിയർ ട്രയഡ് കേപ്പബിലിറ്റി ലോകത്തിൽ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമാണുള്ളത്. അമേരിക്കയും റഷ്യയും ചൈനയുമാണ് ആ രാജ്യങ്ങൾ. ഇന്ത്യയും ഇസ്രയേലും ഏറെക്കുറെ ഈ കേപ്പബിലിറ്റിക്ക് തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രയഡ് സമ്പൂർണ്ണമാക്കുന്നതിന് ഇന്ത്യ നിലവിൽ K5, K6 എന്നീ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. വളരെ ടോപ്പ് സീക്രട്ടായ പ്രോജക്റ്റുകളാണിവ. ഇതിൽ K5 മിസൈലിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. K5 മിസൈലിന്റെ സ്റ്റേജ് 2 റോക്കറ്റ് മോട്ടോർ വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. നാസിക്കിലുള്ള Advanced Centre for Energetic Materials ലാബിലാണ് K5-ന്റെ rocket motor വിജയകരമായി പരീക്ഷിച്ചത്. സെപ്റ്റംബർ 12, 2025-ലാണ് ഈ പരീക്ഷണം നടന്നത്. 10 ടൺ ക്ലാസ്സിലുള്ള റോക്കറ്റ് മോട്ടോറാണിത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് സ്റ്റേജ് 2 റോക്കറ്റിന്റെ പരീക്ഷണമാണ്. സ്റ്റേജ് 2 റോക്കറ്റ് മോട്ടോർ T700 എന്ന കാർബൺ ഫൈബറും എപ്പോഫിൻ റെസിനും ചേർത്ത കോമ്പസൈറ്റ് മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച റോക്കറ്റ് മോട്ടോർ കേസിംഗ് ആണ് ഉപയോഗിക്കുന്നത്. ഇവയ്ക്ക് മെറ്റലുകളേക്കാൾ ശക്തി ഉണ്ടാകും, എന്നാൽ വെയിറ്റ് വളരെയധികം കുറവായിരിക്കുകയും ചെയ്യും. ഈ സ്റ്റേജിന് 2.68 മീറ്റർ നീളവും 2.4 മീറ്റർ ഡയമീറ്ററുമാണുള്ളത്. ഇതിനൊരു നോസിൽ ഫ്ലെക്സിംഗ് മെക്കാനിസവും നൽകിയിട്ടുണ്ട്. മിസൈൽ സഞ്ചരിക്കുമ്പോൾ മാനുവർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഫ്ലെക്സ് നോസിലുകൾ നൽകിയിരിക്കുന്നത്. റോക്കറ്റ് മോട്ടോറിന്റെ ബാലിസ്റ്റിക് പെർഫോമൻസ്, അതിന്റെ സേഫ്റ്റി, സബ്സിസ്റ്റങ്ങളുടെ പെർഫോമൻസ് എന്നിവയെല്ലാം ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ട്രയലുകൾ നടത്തിയിരിക്കുന്നത്. വളരെയധികം ഡേറ്റ ഈ ടെസ്റ്റ് വഴി ലഭിച്ചിട്ടുണ്ട്. ഈ ഡേറ്റ അനലൈസ് ചെയ്ത് റോക്കറ്റ് മോട്ടോറിന്റെ പ്രവർത്തനം സൂക്ഷ്മമായി വിലയിരുത്തും. റോക്കറ്റ് മോട്ടോറിന്റെ വിജയകരമായ പരീക്ഷണത്തോടെ K5 മിസൈലിന്റെ നിർമ്മാണത്തിൽ വലിയ പുരോഗതി കൈവന്നിരിക്കുകയാണ്. K4 മിസൈലിനെ കുറിച്ച് പറഞ്ഞാൽ മൂന്ന് സ്റ്റേജുള്ള സോളിഡ് പ്രൊപ്പലന്റ് പ്രൊപ്പൽഷൻ സിസ്റ്റം ഉപയോഗിക്കുന്ന സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലാണിത്. ഒന്നാമത്തെയും മൂന്നാമത്തെയും സ്റ്റേജുകളുടെ പരീക്ഷണം നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇനിയും പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ K5 മിസൈലിന്റെ ഫസ്റ്റ് സ്റ്റേജിന്റെ പരീക്ഷണം ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ടാകണം. സെക്കൻഡ് സ്റ്റേജിന്റെ പരീക്ഷണം നടന്നു എന്ന കാര്യം ഉറപ്പായതുകൊണ്ട് തന്നെ മറ്റ് സ്റ്റേജുകളുടെ പരീക്ഷണങ്ങളും നടന്നില്ലെങ്കിൽ ഒരുപക്ഷെ അധികം വൈകാതെ തന്നെ അവയുടെ ടെസ്റ്റിങ്ങും നടക്കും എന്ന് തന്നെ കരുതാം. 5000 മുതൽ 6000 കിലോമീറ്റർ വരെ റേഞ്ചുള്ള മിസൈലാണ് K5. 2 ton വരെ പെയ്ലോഡ് വഹിക്കുവാൻ ഈ മിസൈലിന് സാധിക്കും. MIRV ടെക്നോളജിയും K5-ൽ ഉണ്ടാകും. ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന S4, S4 star nuclear സബ്മറൈനുകളിലായിരിക്കും K5 മിസൈലുകൾ ഘടിപ്പിക്കുക. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിന്യസിക്കുന്ന S4, S4 star സബ്മറൈനുകളിൽ നിന്നും K5 മിസൈലുകൾ ഉപയോഗിച്ച് ചൈനയെ പൂർണ്ണമായും ലക്ഷ്യം വയ്ക്കുവാൻ ഇന്ത്യക്ക് സാധിക്കും. ഇത് തന്നെയാണ് K5 മിസൈലിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. സെക്കൻഡ് സ്റ്റേജ് റോക്കറ്റ് മോട്ടോറിന്റെ വിജയകരമായ പരീക്ഷണത്തോടെ K5 missile അതിന്റെ ഡെവലപ്മെന്റിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട നാഴികക്കല്ല് കൂടി പിന്നിട്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഇവയുടെ ഫ്ലൈറ്റ് ടെസ്റ്റുകൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം നമുക്ക് ലഭിച്ചിരിക്കുന്നത് DRDO ഒരു പുതിയ Swarm Loitering Munition Unmanned Aerial Vehicle അഥവാ SLM UAV develop ചെയ്യുന്നു എന്നതാണ്. ലോകമെമ്പാടുമുള്ള സായുധ സേനകൾ ഡ്രോണുകളിലും ലോയിറ്ററിംഗ് മ്യൂണിഷനിലും വലിയ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. അടുത്ത കാലത്തായി ഉണ്ടായ സംഘർഷങ്ങളിലെല്ലാം തന്നെ ഡ്രോണുകളും ലോയിറ്ററിംഗ് മ്യൂണിഷനുകളും വലിയ പങ്കുവഹിച്ചു. സൂയിസൈഡൽ ഡ്രോണുകൾ യുദ്ധമേഖലയിൽ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇവയുടെ കുറഞ്ഞ വിലയും പെട്ടെന്ന് തന്നെ ഡിപ്ലോയ് ചെയ്യാം എന്നുള്ളതും താരതമ്യേന കുറഞ്ഞ ഹ്യൂമൻ റിസോഴ്സുകൾ മതി എന്നതും ഇതിന് കാരണമാണ്. ലോയിറ്ററിംഗ് മ്യൂണിഷനുകൾക്ക് വളരെയധികം നേരം അന്തരീക്ഷത്തിൽ തുടർന്നുകൊണ്ട് ടാർഗറ്റിനെ ഐഡന്റിഫൈ ചെയ്യുവാൻ സാധിക്കുമെന്നതും അവയുടെ റീയൂസബിലിറ്റിയും വലിയ ഒരു പ്ലസ് പോയിന്റാണ്. ഇന്ത്യയും വലിയ തോതിൽ ഡ്രോണുകൾ, സൂയിസൈഡൽ ഡ്രോണുകൾ, ലോയിറ്ററിംഗ് മ്യൂണിഷൻസ് എന്നിവ ഇൻഡക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ആർമിയുടെ ഫയർ പവർ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി നിലവിലുള്ള ലോയിറ്ററിംഗ് മ്യൂണിഷനുകളേക്കാൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയ ഒരു സിസ്റ്റമാണ് DRDO Swarm Loitering Munition UAVയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇവയ്ക്ക് intelligence, surveillance, reconnaissance, attack capability എന്നിവ കൂടാതെ ഫോർമേഷൻ കേപ്പബിലിറ്റിയും ഉണ്ടായിരിക്കും. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ഇവയ്ക്ക് vertical take off and landing capability ഉണ്ടാകും എന്നതാണ്. അതായത് ഗ്രൗണ്ടിൽ നിന്നും നേരിട്ട് മുകളിലേക്ക് പറന്നുയരുവാനും അതുപോലെ തന്നെ നേരിട്ട് താഴ്ന്നു വന്ന് ലാൻഡ് ചെയ്യുവാനും സാധിക്കും. ഹിമാലയൻ മേഖല പോലെയുള്ള ദുർഘടമായ മേഖലകളിൽ ഇത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ദുർഘടമായ മേഖലകളിൽ നിന്ന് പോലും ഇവയെ ഉപയോഗിക്കുവാനും ഇതുവഴി സാധിക്കും. വെർട്ടിക്കലായി പറന്നുയരുന്ന ഈ UAV target ഏരിയയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുക അഥവാ ലോയിറ്റർ ചെയ്യും. അതിനുശേഷം ആക്രമിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ആക്രമണം നടത്തുകയും ചെയ്യും. ഇവ ടാർഗറ്റിന് നേരെ സഞ്ചരിക്കുകയും ടാർഗറ്റിലേക്ക് ഇടിച്ചു കയറുകയും വാർഹെഡ് എക്സ്പ്ലോഡ് ചെയ്ത് ടാർഗറ്റിനെ തകർക്കുകയും ചെയ്യും. ഇവയുടെ മറ്റൊരു പ്രത്യേകത ഇവയുടെ സ്വാം കേപ്പബിലിറ്റി, ഫോർമേഷൻ ഫ്ലൈയിങ് എന്നിവയാണ്.
അതായത് വളരെയധികം UAVകൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുകയും ഒരു കൂട്ടം ടാർഗറ്റുകളെ തകർക്കുകയും ചെയ്യും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചൈനയുടെ എയർബേസിൽ ഇത്തരത്തിലുള്ള 100-ഓ 200-ഓ സ്വാം UAVകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു എന്ന് കരുതുക. ഇതിൽ 190 എണ്ണവും ചൈന വെടിവെച്ചിട്ടാലും 10 ലോയിറ്ററിംഗ് മ്യൂണിഷൻസ് എയർബേസിലുണ്ടായിരുന്ന ഫിഫ്ത്ത് ജനറേഷൻ അല്ലെങ്കിൽ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളിൽ കൃത്യമായി ആക്രമണം നടത്തിയെങ്കിൽ അതുപോലും എത്ര വലിയൊരു നാശനഷ്ടമായിരിക്കും ചൈനീസ് എയർഫോഴ്സിന് ഉണ്ടാക്കുക എന്ന് ചിന്തിക്കുക. ഇത് തന്നെയാണ് ഇത്തരം സിസ്റ്റങ്ങളുടെ അഡ്വാൻറ്റേജ്. DRDO ഈ ടെക്നോളജി ഏറെക്കുറെ പൂർണ്ണമായും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ ഈ ടെക്നോളജി ഉപയോഗിച്ച് ഇന്ത്യൻ ആർമിക്ക് ആവശ്യമായ രീതിയിൽ Swarm Loitering Munition UAV നിർമ്മിച്ചു നൽകും. ഇതിലുള്ള ലോയിറ്ററിംഗ് മ്യൂണിഷൻസ് UAVകൾക്ക് 55 കിലോഗ്രാമാണ് ഭാരം. 7 കിലോ വാട്ടുള്ള ഇലക്ട്രിക് മോട്ടോറാണ് പ്രൊപ്പൽഷൻ സിസ്റ്റം. 8 കിലോഗ്രാം വാർഹെഡ് വഹിക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. ഇവയുടെ പരമാവധി റേഞ്ച് 200 കിലോമീറ്റർ ആണ്. ഇവയുടെ എൻഡ്യൂറൻസ് 2 മണിക്കൂറാണ്. ഇതുവരെയും 3 UAV പ്രോട്ടോടൈപ്പുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇവ ഉപയോഗിച്ച് നിർണായകമായ പല ടെസ്റ്റുകളും പൂർത്തിയാക്കി കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ ഇവ മാസ് പ്രൊഡ്യൂസ് ചെയ്ത് ഇന്ത്യൻ ആർമിയുടെ ഭാഗമാകും. ഇന്ത്യൻ ആർമിക്ക് അങ്ങനെ പുതിയ ഒരു കേപ്പബിലിറ്റി കൂടി ലഭിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.